ഹായ് എല്ലാ ചേച്ചിമാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഞങ്ങൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിശേഷ ദിവസത്തിലാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്.
അതെ അതെ.
ഇന്ന് പൊങ്കലാണ് അല്ലേ?
അപ്പൊ kuthampully ഒരു വിശേഷം തന്നെയാണ്, വിശേഷപ്പെട്ട ദിവസം തന്നെയാണ്. അപ്പൊ ആ ദിവസത്തിലാണ് നമ്മൾ ഇന്ന് വീഡിയോ എടുക്കാൻ പോകുന്നത്.
അപ്പൊ നമ്മുടെ കടയുടെ പേര് മറക്കണ്ട, ശരവണ നെയ്ത്തുകട എന്നാണ്.
ശരവണ നെയ്ത്തുകട. അതെ
കുത്താമ്പുള്ളിയിൽ തന്നെ ഒരുപാട് ഷോപ്പുകളുണ്ട്, അതിൻ്റെ ഇടയിൽ ഒരു ഷോപ്പാണ് കേട്ടോ.
അതെ
അപ്പൊ നിങ്ങൾ നേരിട്ട് എത്തുന്നവര് മറക്കാണ്ട് ശരവണ നെയ്ത്തുകടയിൽ തന്നെ എത്തിച്ചേരാൻ നോക്കുക.
അതെ.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ കോട്ടൺ സാരീസ് ആണ്.
കോട്ടൺ സാരികൾ. പിന്നെ അതിൻ്റെ ഒപ്പം നമ്മൾ കുറച്ച് കേരള സാരികളും കാണിക്കുന്നുണ്ട്. കാരണം നമ്മൾ കേരള സാരികൾ കാണിച്ചിട്ട് ഒരുപാട് ദിവസമായി. അപ്പൊ അതുകൊണ്ട് കുറച്ച് കേരള സാരികൾ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നുണ്ട്.
ദിവസങ്ങളായി
അപ്പൊ നമുക്ക് കോട്ടൺ സാരികളിലേക്ക് കടക്കാം.
കിടക്കാം. ഞാൻ ആദ്യം തന്നെ ഒരു സാരി എടുക്കട്ടെ കേട്ടോ.
ഓക്കെ ഓക്കെ.
ഇതാണ് എനിക്ക്, ഇത് വെയിറ്റും കുറവാണല്ലോ.
അതെ, ഇത് ആക്ച്വലി നമുക്ക് കോട്ടൺ നെറ്റ് കോട്ടൺ സാരിയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്.
ആ ആ ആ ആ
നെറ്റ് ടൈപ്പിലാണ് വീവ് ചെയ്തേക്കണേ. അതിൽ നമ്മൾ ബ്ലോക്ക് പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്.
വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരി, മൊത്തം വാങ്ങാ ഡിസൈൻ.
വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ലൈറ്റ് വെയിറ്റ് വരാനുള്ള കാരണം ഒരു നെറ്റ് ടൈപ്പ് വീവിങ് ആണ്. കോട്ടൺ ആണ്, പ്യുവർ കോട്ടണിൽ നെറ്റ് ടൈപ്പാണ് വീവ് ചെയ്തേക്കുന്നത്. അതിന്റെ മുകളിൽ നമ്മൾ ബ്ലോക്ക് പ്രിന്റും കൂടെ കൊടുത്തിട്ടുണ്ട്.
എന്താ പല്ലു അല്ലേ?
അതെ, പല്ലു നമുക്ക് നല്ല ഒരു ബ്ലാക്കിഷ് കളർ കൊടുത്തിട്ടുണ്ട്. ബോഡിയിലാണെന്നുണ്ടെങ്കിൽ ക്രീമിന്റെ മുകളിൽ നമ്മൾ ബ്ലാക്ക് പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. സോറി, പ്രിന്റ് അല്ല, ബ്ലോക്ക് പ്രിന്റ്.
എന്തായാലും അടിപൊളി ഒരു സാരി തന്നെയാണ് കേട്ടോ.
അതെ,
ആ
ആ ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ.
ആണോ? ഓക്കെ, ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. പ്രൈസ് ഇത്രയും വരാനുള്ള കാരണം എന്ന് പറയുന്നത്, ഒന്നാമത് നെറ്റ് ടൈപ്പിലാണ് വീവിങ്, അതിന്റെ മുകളിൽ ബ്ലോക്ക് പ്രിന്റും കൂടെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ്. ഇനിയും ലോ പ്രൈസിലുള്ള സാരികൾ വരുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ കാണിക്കുന്നതായിരിക്കും.
നമ്മൾ ആദ്യം തന്നെ ബിഗ് പ്രൈസ് സാരീസ് കാണിച്ചു എന്നുള്ളൂ.
സാരി കാണിച്ച ശേഷം ഇതിലോട്ട് ബ്ലൗസ് ഇതാ.
ഇതിന്റെ ബ്ലൗസ് ഇത് എങ്ങനെയാണ് കേട്ടോ വരുന്നത്? മറ്റേതിൻ്റെയൊക്കെ ബ്ലൗസ് ഇങ്ങനെയാണ് വരുന്നത്.
അതെ അതെ, ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതാ പല്ലു അതുപോലെ ഇതാ
ഇത് നമുക്ക് ആക്ച്വലി ഈ സാരിയിൽ നമുക്ക് ഡിസൈൻ ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മൾ ഏത് കളറാണോ ബോഡിയിൽ പ്രിന്റ് കൊടുത്തേക്കണത് അതിൻ്റെ തന്നെ ഡാർക്ക് ആയിട്ടുള്ള പല്ലു ആണ് കൊടുത്തേക്കുന്നത്. ബോഡി ഫുള്ളായിട്ടും കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതാ ബോഡി ഫുള്ളും
യൂസിങ് കംഫേർട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇതിൽ.
വെള്ളം ഉടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കിടക്കണ്ടെന്ന് അറിയില്ല.
ഭയങ്കര അതെ
പിന്നെ ഈ ചൂട് കാലത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഭയങ്കര
അതെ, എയർ ബ്രീത്തബിൾ എന്ന് പറയും. അതായത് നമുക്ക് നല്ലോണം എയർ പാസേജ് കിട്ടുന്ന തരത്തിലാണ് ഇത് വീവ് ചെയ്തേക്കുന്നത്.
അത് ഒരു ഒരു ഒരുപാട് സ്ത്രീകൾക്ക് എന്താണെന്നറിയോ, ഇത് ഈ തുണീനെ കുറിച്ച് അറിയുന്ന ചേച്ചിമാർക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ഡ്രസ്സിൻ്റെ ഇടയിലാണ് സാരികളൊക്കെ ഇടുന്നത് തന്നെ.
അതെ അതെ. ഇതൊക്കെ നമ്മൾ ഈ ഒരു സാരികളൊക്കെ നമുക്ക് മൾമൽ കോട്ടണിൽ ഇതുപോലെ പോളിസ്റ്ററിൽ അങ്ങനെ ഒരുപാട് ഐറ്റം വരുന്നുണ്ട്.
ഇപ്പോൾ ഉം ഉം ഉം
മൾമൽ കോട്ടൺ എടുത്താൽ നിങ്ങൾക്ക് ബെസ്റ്റായി.
ഉം
ചൂട് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിലേക്ക് കോട്ടൺ ആയതുകൊണ്ട് നല്ല കംഫേർട്ട് കിട്ടും.
ഉം
ഇത് അതിനേക്കാളും ഒന്നും കൂടെ കംഫേർട്ട് കൂടുതലായിട്ട് കിട്ടുന്ന സാരിയാണ് ഈ ഒരു ഐറ്റം വരുന്നത്.
ബ്ലൗസ് പിന്നെ എല്ലാം സെയിം ഡിസൈനിലാണല്ലേ വരുന്നത്?
അതെ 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 അതെ.
ഒറ്റ ഡിസൈനുള്ളൂ ബ്ലൗസ് കേട്ടോ.
ഇതാ
നല്ല ഭംഗിയുള്ള സാരിയാണ്.
ഈ സാരീസ് ഉണ്ടായിരുന്നു ഉള്ളിലാണ്.
ഇതെന്തായാലും ഞാനേ രണ്ട് മൂന്ന് സാരി എന്തായാലും എടുത്തിട്ട് പോകണ്ട കേട്ടോ വീട്ടിലേക്ക്.
ഇതാ ഓക്കെ, അല്ല നല്ലതാ, അത് യൂസ് ചെയ്യാനും കംഫേർട്ട് ഉണ്ടാവും.
അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു കോട്ടൺ സാരീസ്.
കോട്ടൺ സാരികളാണ്.
അപ്പം ഞാൻ എന്തായാലും ഈ ഒരു മോഡൽ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ, കൊണ്ടുപോകാം. ഓക്കെ,
കണ്ടില്ലേ, നന്നായിട്ടുണ്ട്. അതായത് ഫുൾ ബോഡിയും കാണും. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു സാരി റേറ്റ് വരുന്നത്.
അമ്പത് രൂപ. അതെ, ഇതാ നല്ല ഒരു മെറൂണിഷ് കളറാണ്.
എന്താ എന്താ
ആക്ച്വലി ആ ഒരു ബ്ലോക്ക് പ്രിന്റ് വരുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു നെറ്റ് വീവിങ് പാറ്റേൺ എടുത്തറിയാൻ പറ്റുന്നില്ല.
ഉം ഉം ഉം
ജസ്റ്റ് നിങ്ങളൊന്ന് ഞാനൊന്നും കൂടെ ഒന്ന് ക്യാമറ അടുത്തേക്ക് കൊണ്ടുവരാമോ? ഇതാ ഇത്രമാത്രം കാണുന്നുണ്ടെന്ന് അറിയില്ല നിങ്ങൾക്ക്.
ഉം
ഇതാ ഇതാണ് പല്ലു വരുന്നത്. ഇതാ ബോഡി. ബ്ലൗസ് നമ്മുടെ ആ ഒരു ചെറിയ ഈ ഒരു ചുങ്കിടി സാരികളിലൊക്കെ വരില്ലേ, ആ ഒരു തരത്തിലുള്ള ഡിസൈനാണ് ബ്ലൗസിൽ കൊടുത്തേക്കുന്നത്.
ഉം.
ഓക്കെ,
വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല അല്ലേ സാരി?
അത് വളരെ വെയിറ്റ്ലെസ് ആയിരിക്കും.
ഉം. ഇതാ അടുത്തത് നല്ല കളറ്. ഇതാ ഇതാ പല്ലു, അതേപോലെ തന്നെ ഫുൾ ബോഡി.
അതെ
ഫുൾ ബോഡിയും പല്ലും കൂടിയാണ് കേട്ടോ. എന്നാലാണ് സാരിയുടെ ഭംഗി നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ.
അതെ,
അതുകൊണ്ടാണ് വെച്ച് കാണിച്ചു തരുന്നത്. അതേപോലെ തന്നെ നമുക്ക് അടുത്തതും കൂടി കാണിക്കാം.
അടുത്ത കളക്ഷൻ കാണിക്കാം.
അടുത്തൊരു കളക്ഷൻ ഇതാ, ഇത്
ഇത് നമുക്ക് മൾമൽ കോട്ടണിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്.
കളക്ഷനാണ് അല്ലേ?
അതെ, നമ്മൾ ആക്ച്വലി ലാസ്റ്റ് ടൈം ഒരു നയൻ നയൻറ്റി റുപ്പീസിന്റെ കാണിച്ചിരുന്നു.
ഇതിന്റെ റേറ്റ് ഉം.
ഇത് കുറച്ചും കൂടെ അതിനേക്കാളും പ്രൈസ് റേഞ്ച് കൂടുതൽ വരുന്ന കളക്ഷൻ ആണ്.
ഉം ഉം.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന് വരുന്നത്.
ഉം.
ഇതിന് ബ്ലൗസ് പീസ് ഉണ്ട്. എന്താ ബോഡി ബോർഡറിൽ ചെറിയ ഒരു ഗോൾഡൻ കസവും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇതാ കണ്ടില്ലേ,
ഇത് തിരിച്ചിട്ട് പല്ലും കൂടെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ടോ.
ഇതാ
ഇതിൽ നമുക്ക് ഒരുപാട് പാറ്റേൺസ് വരുന്നുണ്ട്.
സെപ്പറേറ്റ് ബ്ലൗസ് ആണ്.
അതെ,
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു സാരിയുടെ വില.
അമ്പത് രൂപയാണ് വരുന്നത്.
നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലൗസ് അല്ലേ നോക്കി അല്ലേ?
അതെ
നല്ല ഭംഗിയുള്ള ബ്ലൗസാണ്. ഡിസൈൻ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഈ ഒരു സാരി വരുന്നത്.
അതെ,
ഇതിൻ്റെ തന്നെ ഒരുപാട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ.
ഇതാ കളർ ചേഞ്ചുകളും ഡിസൈൻ ചേഞ്ചുകളും ഒക്കെ വരുന്നുണ്ട്. അതാ അതിൻ്റെ ഒരു ഡിസൈൻ ചേഞ്ചാണ് ഇനി അടുത്തത് കാണിക്കുന്നത്. ഒക്കെ സെയിം പ്രൈസ് റേഞ്ചിൽ വരുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ബ്ലൗസ് പീസ്
ഇതാ അടുത്തത്, ഇതാ അടുത്തത് ഇതിൻ്റെ വേറെ കളർ ചേഞ്ച്.
കിടിലൻ കളക്ഷനാണ്.
നന്നായിട്ടില്ലേ?
അതെ, ഇതാ ഇനി അടുത്തൊരു ഡിസൈനിലോട്ട് കിടക്കാം. ഇതിലൊന്നും കൂടെ നമുക്ക് ആ കസവ് എടുത്ത് അറിയുന്നുണ്ട്.
എല്ലാം സെയിം റേറ്റ് തന്നെയാണ്.
സെയിം റേറ്റ് തന്നെയാണ്, സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്.
ഉം. ഉം.
ഇതാ പല്ലു നമുക്കിതുള്ള അങ്ങനെയാണ് വർക്ക് വരുന്നത്.
പിന്നെ അടുത്തത് ഇതിൻ്റെ വേറൊരു കളർ.
കളർ ചേഞ്ച്. ഇതിലൊക്കെ ഒന്നും കൂടെ നല്ല ഭംഗിയിലെ കസവ് എടുത്ത് കാണിക്കുന്നുണ്ട്. നമുക്കങ്ങനെ കുത്തുന്ന കളറല്ല കൊടുത്തേക്കുന്ന കസവ്. ജസ്റ്റ് ഒന്ന് അടുത്ത് വന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. വളരെ ലൈറ്റ് ഷെയ്ഡായിട്ടാണ് കസവ് കൊടുത്തേക്കുന്നത്. അടുത്ത ഒരു പാറ്റേൺ, പക്ഷെ നമ്മൾ മുന്നേ കാണിച്ച പാറ്റേൺ തന്നെ കളർ ചേഞ്ച് ആയിരുന്നു ഇത്. ദാ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ.
ഇതാ അടുത്തത്, അടുത്ത ഡിസൈൻ.
ഇതാ ബോഡി,
നല്ല അടിപൊളിയായിട്ടുള്ള ബോഡി.
ഇതിൻ്റെ പല്ലും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇത് നല്ല ഭംഗിയുള്ള പല്ലുമാണ്, നോക്കിക്കേ. ഇതാ അതിൻ്റെ കളർ ചേഞ്ച്. ഇതാ ബ്ലൗസ് പീസ്
എല്ലാത്തിനും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ.
മറക്കണ്ട, അടിപൊളിയുണ്ട്. കണ്ടോ? ഇനി അടുത്ത കളർ. ഇനി ഇതേ മെറ്റീരിയൽ തന്നെ വരുന്ന വേറൊരു ഐറ്റം സാരിയാണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അതെ,
ഇത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്.
തൊണ്ണൂറ് രൂപയാണ്.
നാൽപ്പത് രൂപ ഇതിനേക്കാട്ടിലും കൂടും കേട്ടോ.
അതെ, ഇതിൽ ആക്ച്വലി ഇച്ചിരി വർക്ക് എക്സ്ട്രാ വരുന്നുണ്ട്.
ഇതൊരു
പ്രിന്റിങ് വർക്കിൽ തന്നെ കുറച്ച് എക്സ്ട്രാ വരുന്നതുകൊണ്ടാണ് ആ ഒരു പ്രൈസ് വേരിയേഷൻ വന്നേക്കുന്നത്.
ഉം ഉം. ഇതാ ഇവിടെ പിടിച്ചോ. ഇതാ കണ്ടോ.
കിട്ടിയ
ഇതാ എന്താ രസം നോക്കി സാരി, നന്നായിട്ടുണ്ട് കേട്ടോ പല്ലു.
ആക്ച്വലി ഭയങ്കര കളർഫുൾ ആണ് ആക്ച്വലി കണ്ടത്. ഇതിൻ്റെ ഇടയിൽ വൈറ്റ് പ്രിന്റുകൾ ഡോട്ട് അവിടെ ഇവിടെ ആയിട്ട് വന്നത് കൊണ്ട് തന്നെ ഒന്നും കൂടെ സാരിക്ക് പ്രൊജക്ഷൻ കിട്ടുന്നുണ്ട്.
ഉം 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 ഉം. ഇതാ
മറ്റേതിൽ രണ്ട് കളറായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതിൽ മൂന്നാ, വൈറ്റ്, എന്താ ബ്ലാക്ക്, ഗ്രീന്, പിന്നെ നമുക്കൊരു അഡീഷണൽ കളറും കൂടെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു ചെസ്സിന്റെ ഒരു ബോർഡറാണ് കേട്ടോ ഇതിന്റെ വരുന്നത്.
അതെ,
ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ചെസ് ബോർഡറാണ് വരുന്നത്.
അതിൻ്റെ കളർ ചേഞ്ച്. പല്ലും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ബ്ലൗസ് നമ്മൾ കാണിച്ചില്ലല്ലോ വേണ്ട.
ഇല്ല ഇല്ല,
ബ്ലൗസ് പോർഷൻ എന്താ സെപ്പറേറ്റ് നമുക്കൊരു സിക്സ് ആക്കിൻ്റെ ബ്ലൗസ് ആണ് കൊടുത്തേക്കുന്നത്.
സെപ്പറേറ്റ് ബ്ലൗസ് വരുന്നുണ്ട് എല്ലാത്തിനും. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ ഈ മോഡൽസിനൊക്കെ.
അതെ
നല്ല കളറാണ്.
അതെ, ഇത് ഭംഗിയാ നോക്കിക്കേ സാരിക്ക്.
അടുത്തത് പിന്നെ ഇതിൻ്റെ തന്നെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വില വരുന്ന വേറൊരു ഐറ്റമാണ് കേട്ടോ ഇത്.
ഒരു ഐറ്റം വരുന്നു.
ഇതൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് കുറേ കളേഴ്സ് ഉണ്ടായിരുന്നതാണ്.
അതെ, ഇത് നല്ല മൂവ്മെന്റ് ആയിരുന്നു. ആക്ച്വലി നമ്മൾ വീഡിയോ ഇട്ടില്ലേലും ഈ കളക്ഷനൊക്കെ നല്ലോണം സെയിൽ ഉണ്ടായിരുന്നു.
നല്ലതായിട്ട് പോകുന്നുണ്ട്, വന്ന് എടുക്കുന്നുണ്ട് അല്ലേ?
കാരണം വന്നെടുക്കുന്ന കസ്റ്റമർ നല്ല എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു കളക്ഷൻ തന്നെ.
ഉം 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 ഉം.
നല്ല ഭംഗിയുണ്ടല്ലോ ഡിസൈനൊക്കെ ആണെങ്കിൽ ഒരു.
അതെ, വളരെ സോഫ്റ്റും ആണ് മെറ്റീരിയൽ.
അതെ അതെ,
നമുക്ക് പിടിക്കുമ്പോൾ തന്നെ വളരെ കംഫേർട്ട് ഫീല് കിട്ടും. അത് ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഓൺലൈനായിട്ട് എടുക്കുന്നവരാണെങ്കിലും ശരി, ഓഫ്ലൈനായിട്ട് എടുക്കുന്നവരാണെങ്കിലും ശരി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും അത്.
നന്നായിട്ടുണ്ട് നന്നായിട്ട്.
അതെ, ഇത് മാറ്റിയല്ലേ.
ഉം, ഉം. ഇതൊക്കെ മാറ്റാം.
ഓക്കെ, അപ്പോൾ നമുക്കിത് കളക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമ്മുടെ മെയിൻ കോട്ടൺ സാരിയിലേക്ക് നമുക്ക് പോവാം.
ഓക്കെ, ഇത് നമ്മുടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ വരുന്ന ഒരു കോട്ടൺ സാരിയുടെ കളക്ഷനാണ്. ഇതിനിടാം. ആദ്യം നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം.
ഉം, ഉം, ഉം.
അത് ആക്ച്വലി അതൊരു ഇപ്പൊ കാണിക്കാൻ പോകുന്ന കളക്ഷൻ തന്നെ ഒരു വെറൈറ്റി കളക്ഷൻ.
നയൻ.
അത് ആക്ച്വലി നമ്മൾ പണ്ട് ഒന്ന് രണ്ട് വട്ടം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു കളക്ഷൻ.
ഉം. ഈ ഒരു കളക്ഷൻ്റെ
അതെ, ഇവിടെ നമ്മൾ എന്തുകൊണ്ടാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ എഗെയിൻ നല്ല മൂവ്മെന്റ് ഉണ്ടായിരുന്നു. പിന്നെ പുതിയ വ്യൂവേഴ്സിനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്നും കൂടെ ഇട്ടേക്കുന്നത്.
വീവിങ്ങിൽ തന്നെ വരുന്നതാണ് കേട്ടോ ഇതൊക്കെ.
അതെ, പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് ഇതിൽ കൂടുതലും വരുന്നത്.
ഇതാ ഇതാ Full body.
ബുട്ടാ വർക്ക്.
നമുക്ക് ഓഫീസ് യൂസിന് ഏറ്റവും കൂടുതൽ പോകുന്ന സാരിയാണ്.
അതെ,
അതേപോലെ തന്നെ നമുക്ക് ഡെയിലി യൂസിനും പറ്റിയിട്ടുള്ള നല്ല സാരിയാണ്.
പറ്റിയിട്ടുള്ള കളക്ഷനാണ്. ഇവിടെ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിന്റെ പ്രൈസാണ്. പ്രൈസ് വരുന്നത് ജസ്റ്റ് കാണിച്ചു തരാം. വെറും തൊള്ളായിരത്തി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ജസ്റ്റ് ഞാൻ എല്ലാം നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം. കിട്ടുള്ളൂ കേട്ടോ, അങ്ങനെ പിടിച്ചിട്ട് നമുക്ക്.
ഉം, ഉം. പല്ലും അതേപോലെ തന്നെ അതാ ഫുൾ ബോഡി.
അതെ, ഇതാ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും.
ബ്ലൗസ് എങ്ങനെയായിരിക്കും ഇതിന്റെ? പ്ലെയിൻ ആയിരിക്കും.
ഇതാ പ്ലെയിൻ ബ്ലൗസ് ആണ് വന്നേക്കുന്നത്.
ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും.
അതിൻ്റെ അടുത്തൊരു കളർ,
നന്നായിട്ടുണ്ട് സാരി, നന്നായി കാണാൻ നല്ല ഭംഗി. ഓക്കെ കേട്ടോ. ആ
ഇഷ്ടം പോലെ കളേഴ്സാണ് ഇതിലുള്ളത്.
നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ കുറച്ചും കൂടി ഡാർക്ക്.
അതെ, ഈ സൈഡിൽ ഞാൻ തുടങ്ങാം.
ഇതിൻ്റെ റേറ്റ്
തൊള്ളായിരത്തി അമ്പത് രൂപ.
എല്ലാം തൊള്ളായിരത്തി അമ്പതിനാണ്.
തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത്. ഇതാ ഇത് ഭംഗിയാ നോക്കിക്കാ സാരി.
നല്ല ഭംഗിയുണ്ട് സാരി കാണാൻ.
സൈഡ് പിടിച്ചിട്ട് വേണ്ട, തുറക്കല്ലേ.
ഉം. ദാ, കണ്ടില്ലേ, നല്ല ഭംഗി.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ലാവൻഡർ ലൈറ്റ്.
ഇതാ
ഒക്കെ കളർ ചേഞ്ചുകളാണ്.
കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്.
വർക്കാണെങ്കിൽ നല്ല രസമുണ്ട് കാണാൻ.
അതെ അതെ അതെ, ബുട്ടാ വർക്കാണ്. അത് ആക്ച്വലി നിങ്ങൾ ബാക്കിയുള്ള ഷോപ്പുകളൊക്കെ കാണുമ്പോൾ ആയിരത്തിന്റെ മുകളിലായിരിക്കും ഇതിന്റെ പ്രൈസ്. ഈ മെറ്റീരിയലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക.
പ്രൈസ് വരുന്നതല്ലേ. ആ ആ ഇത് നമ്മളെന്താ പറയാ, ഈ ഒരു സാരിയിലൊക്കെ നമ്മൾ പക്ക ഗ്യാരണ്ടി കൊടുക്കുന്ന സാരീസാണ്.
ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്
നമുക്ക് എത്ര വേണമെങ്കിൽ ഉപയോഗിച്ചാലും ഇതിന്റെ ക്വാളിറ്റി മിസ്സായി പോവില്ല.
കോട്ടൻ്റെ തന്നെ വരുന്നത്. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അത്രയും ക്വാളിറ്റി ഉള്ള സാരിയാണ് കേട്ടോ ഇത്.
അതെ, ഇതിന്റെ കളേഴ്സ് നമുക്ക് ഓരോന്നായിട്ട് വെച്ച് കാണിച്ചാൽ മതി വേണ്ട.
ഉം, ഉം, ഉം.
എന്താ നമുക്കൊരു പേസ്റ്റൽ ഗ്രീൻ,
ഇതാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇതാ വരണം.
കാണിച്ചു.
ഈ ഒരു കളറൊക്കെ നോക്കി, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതാ വർക്ക് കണ്ട്
അതെ, ഇങ്ങനെ തിരിച്ചിട്ട് കാണിക്കാം അല്ലേ.
ഉം.
ഇതാ കളേഴ്സ്
ഉം. എന്നാലാണ് ശരിക്കും അറിയാൻ പറ്റുള്ളൂ.
ഓപ്പൺ ചെയ്തു.
എന്താ നല്ല ഭംഗിയല്ലേ നോക്കി.
ആക്ച്വലി നമുക്ക് ഇപ്പോൾ മുന്നേ കാണിച്ചതും പിങ്കായിട്ടേ തോന്നുള്ളൂ, രണ്ടും ഷെയ്ഡ് വ്യത്യാസം വരുന്നുണ്ട്.
ഉം.
എന്താ ലൈറ്റ് ഡാർക്ക്
ഷെയ്ഡ് നിങ്ങൾക്ക് അറിയാൻ പറ്റും, ലൈറ്റും ഡാർക്കാണ് കേട്ടോ വരുന്നത്.
ഇതിലത്.
ഇതാ.
പിന്നെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നവർ പ്രത്യേകം ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നതും നിങ്ങൾക്ക് ആക്ച്വലി നേരിൽ വരുമ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ കളറിൽ വരുന്നുണ്ട്. അത് നമ്മൾ ഓരോ ഫോണുകളിലും ഓരോ പോലെയാണ് കാണുന്നത്, അതുകൊണ്ടാണ്.
ഉം, ഉം. നമ്മളൊരു അടിപൊളി വേറെ സാരിയാണ് കേട്ടോ.
അതെ, ആക്ച്വലി ഈ ഐറ്റം തന്നെയാണ് വരുന്നത്.
നല്ല എന്താ സൂപ്പർ സാരിയല്ലേ നോക്കി.
ഇത് നമുക്ക് സ്പെഷ്യാലിറ്റി എന്താന്ന് പറഞ്ഞതാ, സ്ട്രൈപ്പ് ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെ വീവിങ്ങിൽ തന്നെ വരുന്നതാണ് കേട്ടോ, പ്രിന്റ് അല്ല.
അതെ,
ഇതാണ്ടല്ലേ, ഇത് പ്രിന്റ് അല്ല വരുന്നത്, ഒക്കെ വീവിങ്ങിൽ തന്നെ നെയ്ത്തിൽ തന്നെ വരുന്നത്.
നെയ്ത്ത് തന്നെയാണ് വരുന്നത്. ഇത് നമുക്ക് പല്ലു പോർഷനിൽ ഫുള്ളായിട്ടും സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട്. അതാണ് ഇതിന്റെ പ്രത്യേകത വരുന്നത്.
എന്താ ഫുൾ ബോഡി ഒന്നുകൂടി കാണിച്ചു തരാം, എന്നാലാണത് ശരിക്കും നിങ്ങൾക്ക് അതിന്റെ എഫക്റ്റ് അറിയാൻ പറ്റുള്ളൂ.
അതെ,
കണ്ടില്ലേ? ആ ഇത് ബ്ലാക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കി.
സിമ്പിൾ ആയിട്ടുള്ള സാരിയാണ്. അതെ
ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ, നല്ല രസമായിരിക്കും കാണാൻ.
അതെ അതെ അതെ
ദാ അതിൻ്റെ ഈ കളറും മോശമില്ലല്ലോ. ഇതാ നോക്കി
നമുക്ക് സെയിം പ്രൈസിങ്ങിൽ വരുന്ന സാരിയാണ്.
കണ്ടില്ലേ,
ഇതിന്റെ ബോഡിയും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബോഡിയിൽ നമുക്ക് ഈ സ്ട്രൈപ്സ് വരുന്നില്ല കേട്ടോ. ഇതാ പല്ലു പോർഷനിൽ മാത്രമാണ് വരുന്നത്.
ഇതാ അടുത്ത കളറ്. അതിൻ്റെ മുന്നും പല്ലും കാണിച്ചു തരാം, പല്ലും കാണിച്ചു തരാം.
അതെ, ഓ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാമല്ലോ.
ഉം, ഉം.
ഇതാ ഇത് നല്ല ഭംഗിയാ നോക്കിക്കേ സാരി.
നല്ല ഭംഗി. ഇതാ വർക്കൊക്കെ നല്ല രസമുണ്ട് ഇതിന്റെ കാണാൻ.
അതെ,
ഇതാ ആഹാ, വെറൈറ്റി കളറായില്ലേ,
ഇത് ഭംഗിയാ നോക്കിക്കേ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി കാണാൻ.
ഇത്രയും കളക്ഷൻസ് ആണ് ഇതിൽ വരുന്നത്.
ഇത് നമ്മുടെ ഇനി കോട്ടൻ്റെ അല്ലേ?
ഓക്കെ, ഇനി നമ്മുടെ കോട്ടൺ കേരള സാരികൾ. ആക്ച്വലി അതിൽ നമുക്ക് അതെ ആക്ച്വലി എംബ്രോയിഡറി വർക്കാണ് വരുന്നത് ഇത്.
ഓ ഇത് റോസൊക്കെയാണല്ലോ ഇതിൽ വെച്ചേക്കണേ. ഇതാ നോക്കിയാ നല്ല റോസാപ്പൂവാണ് കേട്ടോ എംബ്രോയ്ഡ് വർക്ക് ചെയ്തിരിക്കുന്നത്.
അതെ, ഇത് ആക്ച്വലി നമ്മുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണ്.
അടി
നമ്മുടെ പ്ലെയിൻ, അതെ പ്ലെയിൻ സ്ട്രൈപ്പ് ഫാബ്രിക്കിൽ നമ്മൾ റോസിന്റെ എംബ്രോയിഡറി ആണ് കൊടുത്തേക്കുന്നത്.
ശരവണയുടെ ഏറ്റ
ആക്ച്വലി നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ അല്ല ഇതിന്റെ ഭംഗി അറിയത്, നമ്മളിത് ഉടുത്ത് വരുമ്പോഴാണ് ഇതിന്റെ ഭംഗിയൊക്കെ അറിയത്.
അത് കൊടുത്തു കഴിയുമ്പോ
നമ്മുടെ പല്ലു പോർഷനാണ് വരുന്നത്. ഇതാ നമ്മുടെ ചെസ്റ്റ് പോർഷനിലാണെന്നുണ്ടെങ്കിൽ കണ്ടോ, നമുക്ക് രണ്ട് ഓൾട്ടർനേറ്റീവ് ആയിട്ട് എന്ത് ഭംഗിയിലാണ് കൊടുത്തേക്കണേ നോക്കി നോക്കൂ. അപ്പൊ ഇതിന്റെ നാല് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ഇത് പ്രിന്റ് അല്ല, എംബ്രോയ്ഡ് വർക്കാണ് കേട്ടോ വരുന്നത്.
അതെ, എന്താ ഇത് നമ്മളൊരു ബോർഡറിലുള്ളതിലും ചെയ്തിട്ടുണ്ട്, ബോർഡർലെസ്സിലും ചെയ്തിട്ടുണ്ട്. ഒരു മിനിറ്റ്, ഫുൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാവേ.
ഈ വർക്ക് നമുക്ക് ഏകദേശം മൂന്നര മീറ്റർ വരെയൊക്കെയാണ് വരിക. നമ്മുടെ ചെസ്റ്റ് പോർഷൻ കവർ ആവുന്ന രീതിയിലേക്കും പിന്നെ താഴത്തെ ഫ്ലീറ്റ്സിലേക്ക് കവർ ആവുന്ന രീതിയിലേക്കുമാണ് നമുക്ക് കൊടുത്തിട്ടുണ്ടാവുക വർക്ക്.
ആ അടുത്ത കളർ നോക്കി, നല്ല രസമുള്ള
ബ്രൈറ്റ് കളേഴ്സ് ആണ്. റോസാപ്പൂ മാത്രമല്ല, ഇനിയും ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇതിൽ നമ്മളൊരു രണ്ട് ഡിസൈൻ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഇതാ ഇതിൻ്റെ തന്നെ
ഇതാ നമുക്കൊരു വള്ളി ഡിസൈൻ.
നന്നായിട്ടുണ്ട്. ഇത് ഞാൻ കുത്ത് എവിടെയും കണ്ടിട്ടില്ല കേട്ടോ ഈ മോഡല്. നമ്മൾ തന്നെ പുതിയ ചെയ്താണല്ലേ.
ഇതാ അതെ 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 ഇതാ കളർ ചേഞ്ച്.
ഇതാ അതിൻ്റെ തന്നെ അടുത്ത കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇത് പല്ലു ഇങ്ങനെയാണ് വരുന്നത്.
അതെ, ഇത് നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്ന ഒരു കളക്ഷൻ ആണ് ഇത്.
ഇനി ഇതിൻ്റെ ബോഡിയും കൂടി കാണിക്കാം, എന്നാലേ അറിയുള്ളൂ.
അതെ
ഇതാ ബോഡി നോക്കി, ബോഡി കണ്ടില്ലേ? ഇത് ബോർഡർ ഇങ്ങനെ വർക്ക് വരും കേട്ടോ. കാലിൻ്റെ പോർഷനിൽ ഉടുത്ത് കഴിയുമ്പോഴായിരിക്കും ഇതിൻ്റെ ഭംഗി ശരിക്കും നിങ്ങൾക്ക് കിട്ടുക.
അതെ ആക്ച്വലി ഈ ഐറ്റത്തിന്റെ പ്രൈസ് നമ്മൾ പറയുന്നില്ല, കാരണം അതെ ഇതിന്റെ പ്രൈസ് ജസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
അടുത്തത് ജസ്റ്റ് കളർ ചേഞ്ചുകൾ ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ.
അപ്പൊ ഇതിന്റെ പ്രൈസും കാര്യങ്ങളും നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും.
അടുത്തത് ഇതിൻ്റെ വേറെ.
നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്.
ഇനി ഇതേപോലെ തന്നെ നമ്മുടെ കയ്യില് ഇതാ ഇതാ ഈ കാണിച്ചതിൻ്റെ കളർ കോമ്പിനേഷൻ ആണ്.
നമുക്ക് ആ ടിഷ്യൂലുള്ളത് കാണിക്കാം. ആക്ച്വലി ഈ കാണിച്ചതിൻ്റെ തന്നെ അതെ നമുക്ക് ഈ ഒരു വർക്ക് തന്നെ നമ്മൾ ടിഷ്യൂലും ചെയ്തിട്ടുണ്ട്. ടിഷ്യൂം കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഇതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതാ.
അതിന്റെ കളർ ചേഞ്ചുകളാണ്. ഇപ്പൊ നിങ്ങൾക്ക് ആദ്യം കണ്ട റോസാപ്പൂവും ടിഷ്യൂല് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കുമേ.
അതെ അതെ. ഇനി അടുത്തത്
അതെ, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇതിൽ കസ്റ്റമൈസേഷൻ ചെയ്ത് പോസിബിൾ ആണ്.
യൂണിഫോം ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എത്ര പീസ് ചോദിച്ചാലും നമ്മൾ ചെയ്തു തരാൻ പറ്റും കേട്ടോ.
ഇതിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ഇതാ അതിൻ്റെ കളർ ചേഞ്ചാണ്, കുറേ കളർ ചേഞ്ചുകളാണ് ഇതിൻ്റെ വരുന്നത്.
കളേഴ്സുകൾ. അതെ,
നിങ്ങൾ ചോദിച്ചാൽ മതി. ഇതാണ്ടല്ലേ നല്ല നല്ല കളർ ചേഞ്ചുകൾ. റെഡൊക്കെ നോക്കി എന്ത് ഭംഗി നോക്കി കണ്ടില്ലേ, കണ്ടില്ലേ ബോഡി അതേപോലെ തന്നെ പല്ലു.
പല്ലു.
പിന്നെ നമ്മളതിൽ പുതിയൊരു മോഡല്
ഇതാ നമ്മുടെ എലിഫന്റ് എലിഫന്റ്
അക്ഷരമാലയുണ്ട് കേട്ടോ.
ഓക്കെ, അത് കാണിക്കാം അല്ലേ.
ഫുള്ള് അക്ഷരമാല.
ഓക്കെ, ഇതാ ആക്ച്വലി ഇപ്പോൾ ഒരു ട്രെൻഡിങ്ങിൽ പോകുന്ന ഒരു കളക്ഷനാണ് അക്ഷരമാല.
അതിൽ സിൽവറും ഗോൾഡും കൂടെയാണ് അല്ലേ?
അതെ, ഇത് ഇതും നമുക്ക് എങ്ങനെ വേണമെങ്കിൽ കസ്റ്റമൈസേഷൻ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഗോൾഡ് മാത്രം വേണമെങ്കിൽ ഗോൾഡ് മാത്രം ചെയ്യാം, അല്ല സിൽവർ മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ സിൽവർ മാത്രമായിട്ടും ചെയ്ത് നമുക്ക് ഓൾ ഓവർ the body ഈ അക്ഷരമാല വർക്കുകൾ വരുന്നുണ്ടാവും.
ആ ആ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ആന ഉണ്ട് കേട്ടോ.
അതെ, എലിഫന്റ് ഡിസൈൻ. ഇതിൽ നമുക്ക് കളേഴ്സ് ഒരുപാട് അവൈലബിൾ ആണ്.
അങ്ങനെ വെച്ചോ. ഇതിന്റെ സിൽവറിൽ വരുന്ന ആനയുണ്ട്.
സിൽവർ.
അതിൽ തന്നെ കളർ കോമ്പിനേഷൻ നമ്മൾ ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്തു തരാൻ പറ്റും കേട്ടോ.
അതെ, തീർച്ചയായിട്ടും നിങ്ങൾ പറയുന്ന കളർ കോമ്പിനേഷൻ നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ഇതാ ജസ്റ്റ് അതിന്റെ കളറ്. എന്താ ഇതാ ഇതിപ്പോൾ ബ്ലാക്ക് ആണെങ്കിൽ ഇത് ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്.
അതെ.
ഉം.
ഇനി അടുത്തത് നമുക്ക് കാണിക്കാനുള്ളത് പോൾക്കയാണ്. ഇതൊന്നും കേട്ടോ, യെസ്, പോൾക്ക.
എന്താ പൊളിക്ക് അതൊരു വെറൈറ്റി ഉണ്ടല്ലേ ബോർഡർ.
അതെ, ഇത് നമുക്ക് സിൽവറിലും ഗോൾഡിലും രണ്ടിലും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇത് എന്തായാലും കളിക്കുന്നുണ്ട് കേട്ടോ സാരി.
അതായത്
പല്ലു എല്ലാം ഒരേപോലെ അല്ലേ?
അതെ,
അതിന്റെ ബോഡി കാണിച്ച.
ആക്ച്വലി ഇതാണ് പല്ലു വരുന്നത്.
ആ
ബോഡിയിലും ത്രൂട്ട് അടുപ്പിച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഓ ഇത് കളിക്കുന്നുണ്ട് കേട്ടോ എന്തായാലും സാരി. അതിന്റെ കളർ ചേഞ്ചുകളാണ്.
ഓക്കെ, ഇതിന്റെ കളർ ചേഞ്ചസ് ഒരുപാടുണ്ട് ഇതിൽ.
ഇതൊന്നും വലിയ റേറ്റ് വരുന്നില്ല കേട്ടോ. നിങ്ങൾ വലിയ റേറ്റ് ആണെന്ന് കാണിച്ചിട്ട് മേടിക്കാതിരിക്കാൻ ശ്രമിക്കണ്ട.
അതെ അതെ
വലിയ റേറ്റ് വരുന്നില്ല. എംബ്രോയ്ഡ് വർക്കാണ് ഫുള്ളും വരുന്നത്.
അതെ,
ഇതൊക്കെ നല്ല വെറൈറ്റി കളറായി കേട്ടോ. അടുത്തത്
ഇതൊക്കെ പ്രൈസ് ഏകദേശം നമുക്കൊരു ആയിരത്തിന്റെ താഴെ മാത്രമേ വരുന്നുള്ളൂ.
ആ ഇത് നമ്മൾ കാണിച്ച കളറാണ്,
എക്സാക്ട് പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം.
കാണിക്കാത്ത കളർ.
ഇതാ ഇത് ഗോൾഡനിലാണ് ഇത് കൊടുത്തേക്കുന്നത് നമ്മൾ.
ഇത് അടുത്ത കളർ ഓക്കെ.
ഇത് ഭംഗിയാക്കി. ഇപ്പൊ അതിന്റെ ലാസ്റ്റ് കളക്ഷൻ കാണിക്കല്ലേ.
ആ നമ്മൾ കാണിച്ച കളറാണ് അതൊക്കെ, അത് കാണിച്ച കളറാണ്.
ഇതാ
അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ വരുന്നത്.
അതെ
നിങ്ങൾ എന്തായാലും <laughs> കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്.
അതെ
ഒരുപാട് സാരീസാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണിച്ചത്.
അതെ അതെ,
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നമ്മളെ ഷോപ്പ് കറക്റ്റ് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല എന്ന് പറയുന്ന ഒരു പഞ്ചായത്തിലെയാണ് സ്ഥിതി ചെയ്യുന്നത്.
പഞ്ചായത്തിലാണ്. അതെ, കുത്താമ്പുള്ളിയാണ് സ്ഥലപ്പേര്. അപ്പോൾ കുത്താമ്പുള്ളി വന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. കുത്താമ്പുള്ളി ഏകദേശം ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ മുതൽ നിങ്ങൾക്ക് ഷോപ്പുകൾ കണ്ടു തുടങ്ങാം. ഫുള്ളും കടകൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു മധ്യഭാഗത്തായിട്ടൊക്കെ നിങ്ങൾ എത്തുമ്പോൾ നമ്മുടെ ഷോപ്പ് കാണാൻ പറ്റും.
മധ്യഭാഗത്ത്.
തിരുവില്വാമലയിൽ നിന്ന് വരുമ്പോൾ വലതുവശത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ്. ശരവണ നെയ്ത്തുകട എന്നാണ് പേര്. അപ്പോൾ എന്താ പറയുക നിങ്ങൾക്ക് അതെ എത്തിച്ചേരാൻ ശ്രമിക്കുക.
അപ്പൊ എന്തായാലും നേരിട്ട് കടയിൽ തന്നെ വന്ന് എത്തിച്ചേരാൻ ശ്രമിക്കുക കേട്ടോ. അല്ലാത്തവർക്കാണ് നമ്മൾ ഓൺലൈൻ സൗകര്യം തന്നിരിക്കുന്നത് കേട്ടോ.
ഓൺലൈൻ അതെ ഒരുക്കി കൊടുത്തേക്കുന്നത്
അപ്പൊ എന്തായാലും അടുത്തൊരു എപ്പിസോഡിന് ഇതിനേക്കാളും നല്ലൊരു കളക്ഷനുമായിട്ട് നമുക്ക് കാണാം അല്ലേ?
വരുന്നതായിരിക്കും. Tata, bye.